കല്യാണ ഒരുക്കങ്ങൾ എവിടം വരെ എത്തിയെന്ന് ചോദിച്ചാൽ, അതായത് ഇന്ന് എന്റെ അണ്ണൻ വരുവാണ്.
എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ പോവാ. ഈ വണ്ടി കയറി എനിക്ക് ഛർദ്ദിക്കാൻ വിട്ടു. ഒരു വിക്സ് എടുത്ത് ഞാൻ മണപ്പിച്ചോണ്ടിരിക്കുക.
നമ്മൾ ഏകദേശം ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
അച്ഛനാണെങ്കിൽ അണ്ണ ഇറങ്ങിയിട്ടുണ്ടെന്ന് വെപ്രാളത്തിൽ ഓടുക. മുക്തയ്ക്കാണെങ്കിൽ ഹസ്ബൻഡ് വരുന്ന സന്തോഷം. അപ്പോഴേ അവിടെ നല്ലൊരു പട്ടിക്കുട്ടിയെ കണ്ടു. ഏകദേശം ഒരു ഏഴര ആയപ്പോഴേക്കും അണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു. അണ്ണനാണെങ്കിൽ ആദുട്ടിനെ കണ്ടതും എടുത്ത് കറക്കലായിരുന്നു. ആദുകുട്ടി അബുദാബിന്ന് വന്നപ്പോ അണ്ണനായിരുന്നു ഏറ്റവും കൂടുതൽ സങ്കടം. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം കണ്ടപ്പോ അണ്ണന് ഭയങ്കര സന്തോഷമായി. അച്ഛനും അണ്ണനും തമ്മിൽ കണ്ടിട്ടും ഏകദേശം കുറച്ച് നാളായി കാണും, അതായത് രണ്ട് വർഷത്തോളം. അണ്ണൻ കുറേ നാളുകൾക്ക് ശേഷമാണ് നാട്ടിൽ വരുന്നത്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കണ്ടപ്പോ പറഞ്ഞിറക്കിയത് സന്തോഷമായി. നമ്മുടെ ആദുക്കുട്ടിയാണെങ്കിൽ ഡബിൾ ഹാപ്പിയാ. നമ്മുടെ അപ്പൂനാണെങ്കിൽ ഒരു പണി കിട്ടി നിൽക്കുക. രണ്ടുപേരും കൂടെ അതിൽ കയറി നിൽക്കുക. ഇനിയിപ്പോ അണ്ണ അച്ഛനൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. അച്ഛൻ ഒരു ഫോൺ വാങ്ങിയിട്ട് ആറ് വർഷത്തോളം ആ ചീത്തയായിട്ട് മാറ്റാതെ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അണ്ണ സർപ്രൈസ് ആയിട്ട് Galaxy S twenty four Ultra മേടിച്ചോണ്ട് കൊടുത്തു. അച്ഛൻ പറഞ്ഞത് പരസ്യത്തിൽ മാത്രമേ ഞാൻ ഇത് കണ്ടിട്ടുള്ളൂ, അതൊരിക്കലും അച്ഛൻ യൂസ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇനി വീട്ടിൽ പോകും. പാവം നമ്മുടെ പൂജൂട്ടി കാത്ത് കാത്ത് കിടക്കുമായിരുന്നു അപ്പോഴേ.